ഇരിട്ടി അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാലത്തും കടവിൽ പശുക്കളെ കൊന്നത് കടുവ തന്നെയെന്ന സ്ഥിരീകരണം. പാലത്തും കടവിൽ രാകേഷ് രാഘവൻ പുല്ലാട്ടുകുന്നേലിന്റെ നാല് പശുക്കളെയാണ് കടുവ കൊന്നത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിശ്വനാഥൻ തുടങ്ങിയ ജനപ്രതിനിധികൾ സംഭവസ്ഥലത്ത് സന്ദർശനം നടത്തി. ഇതോടെ സ്ഥലത്തെത്തിയ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും വന്യജീവി പ്രശ്നത്തിൽ നടപടിയെടുത്തതിനു ശേഷം മാത്രം തിരികെ പോയാൽ മതിയെന്ന് പറഞ്ഞ് നാട്ടുകാർ തടഞ്ഞു. അതേസമയം എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുമെന്നും കുടുംബത്തിന് പെട്ടെന്ന് തന്നെ നഷ്ടപരിഹാരം നൽകുവാൻ മന്ത്രി എ കെ ശശീന്ദ്രനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
ഇതെല്ലാവരെയും നടുക്കിയ ഈ അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാലത്തുംകടവിൽ രാകേഷിന്റെ തൊഴുത്തിൽ കെട്ടിയ നാല് പശുക്കളെ, അതിൽ രണ്ടെണ്ണം കറവ ഉള്ള പശുക്കളാണ്, രണ്ടെണ്ണം വളർച്ചയായ പശു കുട്ടികളാണ്. നാലെണ്ണത്തിനെയും ഇന്നലെ രാത്രിയിൽ കടുവ കഴുത്തിന് ആഴത്തിൽ മുറിവേൽപ്പിച്ച് ചോര ഒലിച്ച് ചത്തുകിടക്കുന്ന ചിത്രമാണ് രാകേഷിന്റെ അമ്മ ഇവിടെ രാവിലെ ആറു മണിക്ക് പശുവിനെ കറക്കാൻ വന്നപ്പോൾ കണ്ടത്. അവരെന്താണെന്ന് മനസ്സിലാകാതെ അവർ ഭയന്ന് നാട്ടുകാരെ വിളിച്ചു വരുത്തി അവരെ വന്ന് തൊഴുത്തിൽ പരിശോധിച്ചപ്പോഴാണ് ഈ കടുവയുടെ കാൽപ്പാടുകളും കടുവയുടെ നഖത്തിന്റെ പാടുകളും കഴുത്തിൽ ശരീരത്തിൽ കാണുകയും ചോര വാർന്ന നിലയിൽ ഇതിനെ കൊണ്ടുപോകാൻ ഒരുപക്ഷെ കഴിയാത്തത് ഇത് തൊഴുത്തിൽ നന്നായിട്ട് കെട്ടി ഇട്ടിരുന്ന പശുക്കളാണ്. പിന്നെ നല്ല വെയിറ്റുണ്ട്, കണ്ടാൽ മനസ്സിലാവും. ഏതായാലും ഈ സംഭവം അറിഞ്ഞു ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും ഇവിടെ എത്തി അവരെന്നെ വിവരം അറിയിച്ചു. ഞാൻ ഡി എഫ് ഒയെയും ബഹുമാനായ മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനെയും വിളിച്ചിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ സി സി എഫ് എന്നെ തിരിച്ചു വിളിച്ചു. അദ്ദേഹം കാസർഗോഡാണുള്ളത്. സി സി എഫ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഇതിനെ പോസ്റ്റ്മോർട്ടം നടത്തണം. ഈ കുടുംബത്തിന്റെ ഏക വരുമാനമാണ്. രാകേഷ് ഒരു ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി കൂടിയാണ്. എങ്കിൽ പോലും ആ യുവാവ് കഠിനാധ്വാനം ചെയ്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയാണ് ഈ കന്നുകാലികളെ വളർത്തി പാല് വിറ്റ് ജീവിക്കുന്ന അമ്മയുടെ സഹായത്തോടു കൂടി. അപ്പം ലോൺ അഞ്ച് ലക്ഷം രൂപയുടെ ലോണ് കേരള ബാങ്കിൽ നിന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് മതിയായ നഷ്ടപരിഹാരം, എത്ര കണ്ടിതിന് നഷ്ടം വന്നിട്ടുണ്ടോ ആക്ച്വൽ നഷ്ടം, പിന്നെ അവർക്കിത് സംരക്ഷിക്കാനുള്ള ചെലവും ഗവൺമെൻറ് കൊടുക്കണമെന്ന് ഞാൻ മിനിസ്റ്ററോടും ഇപ്പോൾ സി സി എഫിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും വേഗം ചെയ്യണമെന്നൊന്നുകൂടി ആവശ്യപ്പെടുകയാണ്, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇതിനെ മറവ് ചെയ്യണം. രണ്ടാമത് ഇപ്പം തന്നെ കടുവയുടെ മുഴക്കം, ശബ്ദം, കടുവയുടെ മുരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം സമീപത്തുള്ള ആളുകൾ റബ്ബർ ടാപ്പിങ്ങിന് ഇപ്പം കശുവണ്ടി സീസൺ വന്നാൽ കശുവണ്ടി പറക്കാൻ, കന്നുകാലികൾക്കുള്ള പാല് കറക്കുന്നതിനും പാല് സൊസൈറ്റിയിലെത്തിക്കുന്നതിനൊക്കെ രാവിലെ തോട്ടങ്ങളിലേക്കും പറമ്പുകളിലേക്കും നാട്ടിലേക്ക് ഇറങ്ങുന്ന ആളുകളാണ്. അപ്പോൾ ആ പ്രദേശത്തെ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് അവരുടെ ഭയാശങ്ക മാറ്റാനുള്ള അടിയന്തര നടപടി കടുവയെ പിടികൂടണം എന്ന് ഞാനിപ്പോൾ ആവശ്യപ്പെടുന്നു. അതിനേക്കാൾ അപ്പുറത്തെന്തെങ്കിലും വേണമെങ്കിൽ അത് ഗൗരവത്തിൽ ആലോചിക്കണം. ഞങ്ങൾ കടുവയുടെ സാന്നിധ്യത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനെ ഗൗരവത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ കാത്തു നിൽക്കാതെ തന്നെ അതിന്റെ വലിയ ഗൗരവത്തിൽ, നേരത്തെ ഒന്നും കടുവ ഉണ്ടായിരുന്നില്ല. കടുവയില്ലാത്തപ്പോൾ നമ്മളാരും കടുവയെ പിടിക്കാൻ പറയാറില്ല. ആനശല്യമായിരുന്നു നമ്മൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിക്കൊണ്ട്. ഈ അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനിടയിലാണ് ഈ ജനവാസ മേഖലയിൽ കടുവയെ കാണുന്നത്. അത് കൊട്ടിയൂര് കണ്ടു, കേളകത്ത് കണ്ടു, aaralam അങ്ങനെയുള്ള സ്ഥലത്ത്, കണിച്ചാറിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്താണ് കണ്ടതെങ്കിൽ ഇപ്പൊ പാലത്തുംകടവ് പ്രദേശത്ത് ആളുകൾ ആനയുടെ മാത്രമല്ല, ഇത് അതിനേക്കാൾ അതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ ഇവിടെ നിലനിൽക്കുകയാണ്. അതിലേക്കാണ് ഞാൻ വനം വകുപ്പിന്റെ അടിയന്തര ശ്രദ്ധ ഇവിടെ വാച്ചർമാരും സംവിധാനവും കാവലിനായിട്ട് ഉണ്ടാകണം. മിനിസ്റ്റർ ഞാൻ ഒന്നുകൂടി ഇവിടെ വന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ ഒന്നുകൂടി ഞാൻ മന്ത്രിയെ അറിയിക്കുന്നതാണ്.
TRUTH VISION NEWS, Kelakam.